Pathanamthitta നാരങ്ങാനം വില്ലേജ് ഓഫീസറെ C P M area secretary ഭീഷണിപ്പെടുത്തിയെന്ന പരാതി പറഞ്ഞു തീർത്തു. റിപ്പോർട്ടിലെ കോഫി വിത്ത് അരുൺ പരിപാടിയിലാണ് ഇരുവരും മനസ്സ് തുറന്ന് സംസാരിച്ചത്. നാരങ്ങാനം വില്ലേജ് ഓഫീസറായി തുടരുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്ന വില്ലേജ് ഓഫീസറും തങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനിയൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് C P M area committee secretary M V സഞ്ജുവും വ്യക്തമാക്കുകയായിരുന്നു. കൊല്ലാനും വെട്ടാനും പോകുന്ന പാർട്ടിയല്ല സി പി എം എന്ന് ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും പ്രതികരിച്ചു.
C P I M Pathanamthitta area committee secretary M V സഞ്ജുവിനെതിരെ തനിക്കൊരു പരാതിയുമില്ലെന്ന് നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫ് പോലീസിന് മൊഴി നൽകിയിരുന്നു. മോശമായി പ്രതികരിക്കുന്ന എല്ലാവർക്കുമെതിരെ കേസ് നൽകാൻ തനിക്കാവില്ലെന്നും നാരങ്ങാനം വില്ലേജ് ഓഫീസിൽ തുടരാൻ ബുദ്ധിമുട്ടില്ലെന്നും village officer Joseph coffee with അരുണിൽ വ്യക്തമാക്കി.
എനിക്ക് സഞ്ജുവിനോട് യാതൊരു തരത്തിലുള്ള മാനസിക വിദ്വേഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിപ്പോ പൈസ ഗവൺമെന്റിലേക്ക് വരണം, അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം എന്നുള്ളൊരു ചിന്താഗതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സഞ്ജു.
തങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു പ്രശ്നം ഇനി വില്ലേജ് ഓഫീസർക്ക് ഉണ്ടാകില്ലെന്ന് C P I M Pathanamthitta area secretary M V സഞ്ജുവും coffee with അരുണിൽ അറിയിച്ചു.
ഈ വിഷയത്തിന്റെ പേരിൽ ഒരു കാരണവശാലും ഇദ്ദേഹത്തെ അവിടെ സ്ഥലം മാറ്റാൻ പാടില്ല. ഇദ്ദേഹം എത്ര കാലം വേണമെങ്കിലും അവിടെ ജോലി ചെയ്യട്ടെ.
തീർച്ചയായിട്ടും.
village officer പ്രകോപിപ്പിച്ചതുകൊണ്ടാണ് ഏരിയ സെക്രട്ടറി ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചതെന്നും കൊല്ലാനും വെട്ടാനും പോകുന്ന പാർട്ടിയല്ല സി പി ഐ എം എന്നും കോഫി വിത്ത് അരുണിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാമും നിലപാട് വ്യക്തമാക്കി.
ആ നേരത്തെ ഒരു സന്ദർഭത്തിനനുസരിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ ഏത് വ്യക്തിയാണെങ്കിലും പ്രകോപനം ഉണ്ടാക്കിയാൽ സ്വാഭാവികമായിട്ടും ഒരു മറുപടി വരും. അതാണ് അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്.
തന്റെ ഫോണിൽ വന്ന ഭീഷണി സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് വില്ലേജ് ഓഫീസർ ജോസഫ് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓഫീസിൽ കയറി വെട്ടുമെന്ന് C P I M area secretary ഭീഷണിപ്പെടുത്തിയതിനു ശേഷമായിരുന്നു മറ്റൊരു ഭീഷണി വില്ലേജ് ഓഫീസറുടെ ഫോണിലേക്ക് വന്നത്. റിപ്പോർട്ടർ, pathanamthitta.